Hi all, welcome back. ഞാൻ Dr.Amritha. Ramesh. നിങ്ങൾ എത്ര പേരാണ് ടോയ്ലറ്റിലൊക്കെ പോയി കഴിയുമ്പോൾ നമ്മൾ ജസ്റ്റ് യൂറിൻ പാസ് ചെയ്യാനോ എന്തിനാവട്ടെ, നമ്മൾ ടോയ്ലറ്റിൽ പോയതിന് ശേഷം നമ്മൾ ഫ്ലഷില്ലേ, ക്ലോസറ്റിൽ ഫ്ലഷ് അങ്ങനെ അടിച്ചിട്ട് ഇറങ്ങി വരുന്നത്, അല്ലെങ്കിൽ അതിനകത്ത് നിന്നിട്ട് ഫ്ലഷ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാർ എത്ര പേരുണ്ട്? ഞാൻ ഉദ്ദേശിച്ച് വരുന്നത് എന്താണെന്ന് ക്ലിയർ ആയിട്ടുണ്ടാവില്ല അല്ലേ? ഓക്കെ, ഒരു എക്സാമ്പിൾ പറയാം. ടോയ്ലറ്റിൽ പോകുന്നു, നിങ്ങൾ ഒന്ന് യൂറിനേറ്റ് ചെയ്യുന്നു, അതിനുശേഷം ചുമ്മാ ലിഡൊന്നും ക്ലോസ് ചെയ്യാണ്ട് ഫ്ലഷ് ഇടുന്ന സമയത്ത് ഒരുപാടധികം അണുക്കൾ പലതും പുറത്തേക്ക് ഇങ്ങനെ വരികയാണ് ഡ്രോപ്ലെറ്റ്സ് വഴി. നമുക്ക് ചിലപ്പോൾ കാണാൻ പറ്റില്ല, ചിലപ്പോൾ നല്ല തീരെ നമുക്ക് കാണാൻ പറ്റില്ല. ഇതൊക്കെ എന്ന് പറയുന്നത് നമ്മുടെ ടോയ്ലറ്റ് ഹൈജീനാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. എപ്പോഴും എവിടെയായാലും നമ്മുടെ വീട്ടിലായാലും പുറമേൽ നമ്മളൊന്ന് വാഷ്റൂം യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വാഷ്റൂമിൽ പോയി യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ലിഡ് ക്ലോസ് ചെയ്യുക. ക്ലോസറ്റിൻ്റെ ലിഡ് അടച്ചതിന് ശേഷം മാത്രം ഫ്ലഷ് ഇടുക. ഇല്ലയെന്നുണ്ടെങ്കിൽ അത് ഓപ്പണായിട്ട്, ലിഡ് ഓപ്പണായിട്ടിരിക്കുക തന്നെ ഫ്ലഷ് ഇടാന്നുണ്ടെങ്കിൽ കുറേ ജേംസും കാര്യങ്ങളൊക്കെ നമ്മൾ പുറത്തേക്ക് വരും ഡ്രോപ്ലെറ്റ്സ് വഴി. നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല, അതുകൊണ്ട് നമ്മൾ വിശ്വസിക്കില്ല, ഓക്കെ ഇത്രയുണ്ട്. ഇതൊന്ന്. രണ്ടാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കുള്ളൊരു ശീലമാണ് നമ്മൾ ടോയ്ലറ്റിലേക്ക് ഫോണും കൊണ്ട് പോകുന്നൊരു ശീലം. അത് അങ്ങനെയുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അത് നിർത്തിക്കോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോയ്ലറ്റിൽ പോകുന്നത് ഫോണും കൊണ്ട് പോകുന്നതുകൊണ്ട് വേറൊരു പ്രശ്നം കൂടെ വരാനുണ്ട്. ഹെമറോയിഡ്സ് എന്ന് പറയും, പൈൽസ്, മൂലക്കുരു എന്ന് പറയുന്നത്, അത് വരാനുള്ള ചാൻസ് ഉണ്ട്. അത് ഹെൽത്ത് കണ്ടീഷൻ, അത് പോട്ടെ, അതൊരു അസുഖം എന്നുള്ള രീതിയിൽ നമുക്ക് കൂട്ടാം. മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈജീൻ പാർട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫോണും കൊണ്ട് പോകുന്ന സമയത്ത് ഈ പറഞ്ഞ അതേ ഈ പുറത്തേക്ക് വരുന്ന ഡ്രോപ്ലെറ്റ്സ് വഴി വരുന്ന അണുക്കളെന്ന് പറയുന്നത് തന്നെ നമുക്ക് നമ്മുടെ ഫോണിൽ പറ്റി പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. ഈ ഡ്രോപ്ലെറ്റ്സ് വഴി നമ്മൾ കണ്ണുകൊണ്ട് കാണില്ല, പക്ഷെ അതിനകത്ത് നിറയെ ഈ ഒട്ടയായിട്ടുള്ള നമുക്ക് പല അസുഖങ്ങൾ വരുന്നതും അതേ ഫോൺ വെച്ച് നമ്മളിങ്ങനെ ചെവിയിലൊക്കെ വെച്ച് സംസാരിക്കുന്ന സമയത്ത്, ഫോണിൽ സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ ഫേസിലേക്ക് അത് വരികയും കുരുക്കൾ കൂടുകയും അങ്ങനത്തെ പല പ്രശ്നങ്ങളും നമുക്ക് വരാം. അപ്പം അതൊരു ഹൈജീൻ പ്രോബ്ലം തന്നെയാണ്. അങ്ങനെ ഫോൺ കൊണ്ടുപോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഫോൺ യൂസ് ടോയ്ലറ്റിനകത്തുള്ളത് ഒഴിവാക്കുക. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ ടോയ്ലറ്റിനകത്ത് നമ്മുടെ ബ്രഷ്, നമ്മൾ ടൂത്ത് ബ്രഷ് ഇല്ലേ, അത് വെക്കും, പേസ്റ്റ്, ടങ് ക്ലീനർ, അതൊക്കെ ഓപ്പണാക്കി വെക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, ഇതൊന്ന് സൂക്ഷിക്കുക. കാരണം ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഫ്ലഷ് ഇടുന്ന സമയത്ത് ലിഡ് ഓപ്പണായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ ഈ പറയുന്നത് നമ്മുടെ ബ്രഷിൽ പറ്റി പിടിക്കാനും ടങ് ക്ലീനറിൽ പറ്റി പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം അതും ഒരു ഹൈജീൻ പ്രോബ്ലം തന്നെയാണ്. അപ്പം ഇനി തൊട്ട് നിങ്ങൾ ടോയ്ലറ്റിൽ യൂസ് ചെയ്യണ ആൾക്കാർ ഇതൊന്ന് സൂക്ഷിക്കുക. ഇനി തൊട്ട് ഇതൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് വരിക. Thanks for watching.